തിങ്കൾ ടെസ്റ്റ് പാസ്സാവാൻ Prince And Family എന്ന് പറയുന്ന ദിലീപ് ചിത്രത്തിന് സാധിക്കുമോ എന്നും അതോടൊപ്പം തന്നെ ചിത്രത്തിന്റെ 3 ദിവസത്തെ കേരള കളക്ഷൻ എവിടെ ചെന്നെത്തി എന്നൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് വരാൻ അതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബിന്റോ സ്റ്റീഫൻ സംവിധാനം ചെയ്ത ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിച്ച ദിലീപ് നായകനായ Prince And Family എന്ന് പറയുന്ന ചിത്രം തന്റെ ആദ്യ തിങ്കളാഴ്ചയിലൂടെ കടന്നു പോകുമ്പോൾ എല്ലാവർക്കും അറിയേണ്ടത് ഇന്നലെ ഞായറാഴ്ചയൊക്കെ അത്യാവശ്യം തരക്കേടില്ലാത്ത കളക്ഷൻ കാര്യങ്ങളെല്ലാം നേടിയ ചിത്രം തിങ്കളാഴ്ച ബോക്സ് ഓഫീസിൽ വീണ് പോകുമെന്നുള്ള പരക്കെയുള്ള ചർച്ചയും കാര്യങ്ങളെല്ലാം നമുക്ക് ഇന്നലെ സോഷ്യൽ മീഡിയയിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യ തിങ്കളാഴ്ച Prince And Family എന്ന് പറയുന്ന ചിത്രത്തിന് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒട്ടനവധി പേരാണ് ഈ ഒരു ദിവസത്തിലെ ചിത്രത്തിന്റെ കളക്ഷൻ കാര്യങ്ങളെല്ലാം അറിയാൻ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. ഇപ്പോഴത്തെ 3 മണിക്ക് ചിത്രത്തിന്റെ ബുക്കിംഗ് കാര്യങ്ങളെല്ലാം എങ്ങനെ പോകുന്നു എന്നറിയാൻ ബുക്ക് my ഷോപ്പിൽ കയറി നോക്കിയപ്പോൾ മണിക്കൂറിൽ 1500-ന് മുകളിൽ ടിക്കറ്റ്സുകളാണ് പെർ അവറിൽ സോൾഡ് ഔട്ട് ആവുന്നത്. സ്ക്രീൻഷോട്ടും നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. തിങ്കളാഴ്ചയാണ്, വർക്കിംഗ് ഡേ ആണ്. അതുകൊണ്ട് തന്നെ എല്ലാ സിനിമകളുടെ ബുക്കിംഗ് കാര്യങ്ങളെല്ലാം വളരെ കുറവ് തന്നെ ഉണ്ടാവുന്ന ദിവസമാണ്. തുടരുമെന്ന് പറയുന്ന ചിത്രത്തിന്റെ ബുക്കിംഗിലും വലിയ ഇടിവ് തന്നെയാണ് ഇന്ന് കാണാൻ സാധിച്ചിരിക്കുന്നത്. എന്നാൽ Prince And Family എന്ന് പറയുന്ന ദിലീപ് ചിത്രത്തിന്റെ ബുക്കിംഗിൽ വലിയൊരു ഇടിവ് ആദ്യ തിങ്കളാഴ്ച കാണാൻ സാധിച്ചിട്ടില്ല എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. ഇന്നലെ ഈ ഒരു സമയത്ത് ഞായറാഴ്ച 2500-ന് മുകളിൽ ടിക്കറ്റ്സുകൾ പെർ അവറിൽ സോൾഡ് ഔട്ട് ആവുന്നുണ്ടെങ്കിൽ വർക്കിംഗ് ഡേ ആയ ഇന്ന് 1500ഓളം ടിക്കറ്റ്സുകൾ ഈ ഒരു സമയത്ത് സോൾഡ് ഔട്ട് ആവുമ്പോൾ ഈവനിങ് ആൻഡ് നൈറ്റ് സമയമാവുന്ന സമയത്ത് ഇന്നലത്തെ പോലെ 2000-ന് മുകളിലും 2500 വരെ എത്തുമോ എന്നാണ് ഇനി നാം ബുക്ക് my ഷോപ്പിൽ പെർ അവറിൽ സോൾഡ് ഔട്ട് ആവുക എന്നുള്ളതാണ് നാം ഉറ്റുനോക്കുന്നത്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ആദ്യ 3 ദിവസത്തെ കളക്ഷൻ കാര്യങ്ങളെല്ലാം ട്രാക്കേഴ്സ് പുറത്തുവിട്ടിരിക്കുന്നു. ആദ്യ ദിവസം 1 കോടി ടച്ച് ചെയ്യാൻ കേരളത്തിൽ സാധിക്കാതെ പോയ ചിത്രത്തിന്റെ കളക്ഷൻ ആദ്യ ദിവസം കേരളത്തിൽ നിന്നും 95 ലക്ഷം രൂപ. രണ്ടാമത്തെ ദിവസം ചിത്രം കേരളത്തിൽ നിന്നും 1 കോടി 5 ലക്ഷം രൂപ. മൂന്നാം ദിവസമായ ഇന്നലെ ആദ്യ ഞായറാഴ്ച പ്രിൻസ് കേരള ബോക്സ് ഓഫീസിൽ നിന്നും നേടിയിരിക്കുന്നത് 1 കോടി 40 ലക്ഷത്തോളം രൂപ. അങ്ങനെ ചിത്രത്തിന്റെ 3 ദിവസത്തെ കേരള കളക്ഷൻ മാത്രം 3 കോടി 40 ലക്ഷത്തിലേക്ക് എത്തപ്പെട്ടിരിക്കുന്നു. ഇന്ന് തിങ്കളാഴ്ചയും നല്ലൊരു സ്റ്റഡി കളക്ഷൻ തന്നെയാണ് നമ്മൾ കേരള ബോക്സ് ഓഫീസിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. പല യൂട്യൂബേഴ്സും ഡീഗ്രേഡ് ചെയ്ത് നശിപ്പിക്കാൻ ശ്രമിച്ച സിനിമ പതിയെ ബോക്സ് ഓഫീസിൽ മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് നാലാമത്തെ ദിവസം നമ്മൾ ബോക്സ് ഓഫീസിൽ നോക്കുന്ന സമയത്ത് മനസ്സിലാവുന്നത്. തിങ്കളാഴ്ച ടെസ്റ്റ് പാസ്സായിരിക്കുകയാണ് Prince And Family എന്നാണ് ബുക്കിംഗ് നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്നത്. കാത്തിരിക്കാം സിനിമകളുടെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട്.